1114 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഇതിൻ്റെ അടി കോൺക്രീറ്റിന് വേണ്ടിയിട്ട് നമുക്ക് 14 ചാക്കിൻ്റെ അടുത്ത് സിമെൻറ്റ് വേണ്ടി വന്നു. 5000 രൂപയുടെ സിമെൻറ്റാണ് എടുത്തത്. 350 രൂപയാണ് ഒരു ചാക്ക് സിമെൻറ്റിന് റേറ്റ് വന്നത്. ഈ വീടിൻ്റെ അടി കോൺക്രീറ്റിന് മൊത്തത്തിൽ നമ്മൾ ACC സിമെൻറ്റാണ് ഉപയോഗിച്ചത്. ഈ വീടിൻ്റെ മുഴുവൻ വർക്കിനും നമ്മൾ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റും അതുപോലെ ACCയുടെ സിമെൻറ്റും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചത് നമ്മൾ എംസാൻഡും മെറ്റലുമാണ്. എംസാൻഡും മെറ്റലും നമ്മൾ വീടിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ബാലൻസ് ഉള്ള എംസാൻഡും മെറ്റലാണ് ഉപയോഗിച്ചത്. ഏകദേശം 1.5 യൂണിറ്റിൻ്റെ അടുത്ത് മാത്രമാണ് എംസാൻഡും 1.5 യൂണിറ്റിൻ്റെ അടുത്ത് തന്നെ മെറ്റലുണ്ടായിരുന്നു. ഈ 1.5 യൂണിറ്റോളം മെറ്റലും എംസാൻഡും നമുക്ക് ഇതിന് വേണ്ടി വന്നിട്ടില്ല, കുറച്ചൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റായിട്ട് എംസാൻഡും മെറ്റൽ ഇറക്കിയത് എംസാൻഡിന് 7500-ഉം മെറ്റലിന് 7000 രൂപയാണ് റേറ്റ് വന്നത്. ഇത് രണ്ടും നമ്മൾ യാർഡിൽ നിന്നാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ വീടിൻ്റെ അടി കോൺക്രീറ്റ് കരാറ് പ്രകാരം ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ കരാറിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ 15 രൂപയാണ് കരാർ പ്രകാരം സ്ക്വയർ ഫീറ്റിന് റേറ്റ് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ കൂലിക്കാണ് ഈ പണിയെല്ലാം ചെയ്ത് തീർത്തത്. 2 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ അടി കോൺക്രീറ്റ് മുഴുവനായിട്ട് ചെയ്ത് തീർത്തത്. 2 ദിവസം മുഴുവനായിട്ട് നമുക്ക് വേണ്ടി വന്നിട്ടില്ല. ഒരു ദിവസം ഉച്ച വരെയാണ് പണിതിട്ടുള്ളത്. 3 ബംഗാളിയും ഒരു മേസനും വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ബംഗാളിക്ക് 850 രൂപയാണ് കൂലി വരുന്നത്. മേസന് 1100 രൂപയാണ് കൂലി വന്നത്. ടോട്ടലി നമുക്ക് ഇതിൻ്റെ അടി കോൺക്രീറ്റ് മുഴുവനായിട്ട് ചെയ്യാൻ 7000 രൂപയുടെ അടുത്താണ് റേറ്റ് വന്നത്. ഇനി അടി കോൺക്രീറ്റ് കഴിഞ്ഞാലേ നമുക്ക് ഇതിൻ്റെ അടുത്ത വർക്ക് ചെയ്യാനുള്ളത് തേപ്പ് വർക്കാണ്. തേപ്പിൻ്റെ വർക്ക് സാധാരണ ബംഗാളികൾക്ക് 90 രൂപയ്ക്ക് അവർ സ്ക്വയർ ഫീറ്റിന് റേറ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ മലയാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 120 രൂപ 110 രൂപക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തേപ്പ് വർക്ക് ബംഗാളികൾക്ക് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ചില ബംഗാളികൾ തേപ്പൊന്നും ഫിനിഷിംഗ് ഉണ്ടായിരിക്കില്ല, ചിലവരൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്യുന്നവരും. അപ്പോൾ നമ്മൾ അവർക്ക് വർക്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അവർ ചെയ്തൊരു വർക്ക് പോയി നോക്കിയിട്ട് അത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ വർക്ക് കൊടുക്കാൻ. ഈ വീടിൻ്റെ വർക്ക് നമ്മൾ കരാർ ഒഴിവാക്കിയിട്ട് കൂലിക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂലിക്ക് ചെയ്ത് വരുമ്പോൾ എത്രത്തോളം റേറ്റ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. തേപ്പിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ അതിന് എത്ര ചിലവ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നതാണ്. ചില വർക്ക് നമ്മൾ കരാർ ഒഴിവാക്കിയിട്ട് നമ്മൾ കൂലിക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കൂലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യത. കൂലിക്ക് ചെയ്യുമ്പോഴേ നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നവരും അതുപോലെ നല്ല ഫിനിഷിങ്ങിലൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നോക്കിയിട്ട് വേണം നമ്മൾ കൂലിക്ക് ഒരു വർക്ക് ഏൽപ്പിക്കാൻ. ഇതുപോലെയുള്ള വയലിൻ്റെ അടുത്തൊക്കെ വീട് നമ്മൾ പണിയുമ്പോഴേ
വീടിൻ്റെ മൊത്തം വർക്ക് എടുത്ത് പണിയാണെന്നുണ്ടെങ്കിൽ 1850 രൂപക്കാണ് ഞങ്ങൾ സാധാരണ വീടിൻ്റെ വർക്ക് ഏറ്റെടുത്ത് ചെയ്യാറ്. വയലിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ ഇതേ രീതിയിൽ ഉയർത്തി പണിയാണെന്നുണ്ടെങ്കിൽ ബീമും പില്ലറൊക്കെ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 2000 കണക്കാക്കിയിട്ടാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്നത്. 1300 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഈ ഒരു വീടിൻ്റെ വർക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്ക്വയർ ഫീറ്റിന് 2000 രൂപ കണക്കാക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്.
അങ്ങനെ നോക്കുമ്പോൾ ഈ വീടിൻ്റെ മൊത്തം വർക്ക് കഴിയണമെങ്കിൽ 26 ലക്ഷം രൂപ ടോട്ടൽ വേണ്ടി വരും.
ഇതുപോലൊരു വീട് ഒരു നോർമൽ സ്ഥലത്ത് കരിങ്കല്ല് കൊണ്ട് മാത്രം തറ പണിതിട്ടുള്ള ഒരു രീതിയിൽ പണിയാണെന്നുണ്ടെങ്കിൽ ഒരു 1850 രൂപ സ്ക്വയർ ഫീറ്റിന് കണക്കാക്കി കഴിഞ്ഞാൽ ഒരു 24 ലക്ഷം രൂപയ്ക്ക് ചെയ്ത് തീർക്കാവുന്നതാണ്. ഈ ഒരു വീട് പണിയാൻ വേണ്ടി വരുന്ന മെറ്റീരിയലിനെ കുറിച്ചും ചിലവിനെ കുറിച്ചിട്ടൊക്കെ പാതക വർക്ക് മുതലുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ട് പല വീഡിയോകളാക്കിയിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോകളിലൂടെ ഇതിൻ്റെ വർക്കിനെ പറ്റിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്.